ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് പറ്റില്ല, ഇറങ്ങിക്കോളാൻ.
കുഞ്ഞു വയറ്റി കിടക്കുക, 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എന്റെ വയറ് വയറ് അലറി വയറ്റി.
ആർക്കും ഒരു ഗതി വരുന്നത്? പുള്ളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചു അടിച്ച്.
വീണ്ടും വന്നടിക്കുവോ?
ഒരു ഗ്ലാസ് പാൽ പോലും ഇട്ട് കൊടുത്തിട്ടില്ല. ചങ്കി തട്ടി പറയാം, ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിൽ ഒരു വീഡിയോ പുറത്തു വന്നു. ശരിക്കും പറഞ്ഞാൽ വ്യക്തിപരമായി ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഞെട്ടലാണ് ഉണ്ടായത്. അത്രത്തോളം ഭയാനകമായ സംഭവമാണ് ആ വീഡിയോയിൽ കാണാൻ സാധിച്ചത്. ഈ സംഭവം നടന്നിട്ട് കുറച്ച് ദിവസങ്ങളായെങ്കിലും അതിന്റെ ദൃശ്യങ്ങൾ ഇന്നലെയാണ് പുറത്തു വന്നത്. 9 മാസം ഗർഭിണിയായ ഒരു പെൺകുട്ടി, അതും പ്രസവിക്കാൻ 5 ദിവസം മാത്രം ബാക്കി നിൽക്കെ ക്രൂരമായ അക്രമങ്ങൾക്കാണ് ആ പെൺകുട്ടി വിധേയമായത്. അതും ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്ന്. ഭർത്താവിന്റെ അച്ഛനും അമ്മയും സഹോദരനും ചേർന്ന് മനുഷ്യത്വരഹിതമായി ആ പെൺകുട്ടിയെ വളരെ ക്രൂരമായി ബ്രൂട്ടലായി മർദ്ദിക്കുന്നതായിട്ടാണ് ആ ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിങ്ങൾ പലരും ഇതിനോടകം തന്നെ ആ വീഡിയോ കണ്ടിട്ടുണ്ടാകും. ഞെട്ടിക്കുന്ന, ഭയപ്പെടുത്തുന്ന, ഭയാനകമായ ആ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടു നോക്കാം.
നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
എത്ര അടി കിട്ടിയെന്നറിയാം? ആരുടെ എന്റെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുഴുവൻ ഉണ്ടാക്കിയിട്ടതല്ല. നാണമില്ലേ? നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി ഞാനാ ഇതിനെല്ലാം പ്രശ്നം. എന്റെ പ്ലാനിങ് ആയിരുന്നു, എനിക്കറിഞ്ഞൂടാ. എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു വിളിച്ച് ചീത്ത, കുറേ ചീത്ത വിളിച്ച്. നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ട് എന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി എനിക്കിപ്പോ സന്തോഷമായിട്ട് നീ പോകണ്ട.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം. നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോൾ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല,
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞ പിടിച്ചിട്ട് പോലെ എത്ര അടി എന്റെ മുതുകത്ത് വയറ്റിനവിടെ കിട്ടി.
എന്നെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കോളാം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ.
നമ്മളെ നീ കൊണ്ട് പോകും. ഇവിടെ ഇറങ്ങി.
നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട്, പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ അപ്പൊ അതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ട ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കുറെ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കുറെ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ട് കിടന്ന് എന്നെ എത്ര ചീത്ത വിളിച്ചെന്നറിയോ? ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടി തറയിലടിച്ച് സത്യം ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എന്റെ കുഞ്ഞു വയറ്റി കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് വളരെ
ആർക്കും ഒരു ഗതി വരുന്നത്? പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചിട്ട് അടിച്ചു.
വീണ്ടും വന്നടിക്കുവോ രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ കിട്ടുണ്ടെങ്കിൽ നിൽക്കാൻ. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും 10 മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്ത് ചെയ്യുന്ന ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവരെ മോനെ കയറിയെന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാല് പോലും ഇട്ട് കൊടുത്തിട്ടില്ല. ചങ്കി തട്ടി പറയും, അവളെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
എന്താണ് സംഭവം എന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പ്രവീൺ പ്രണവ് എന്ന പേരിൽ ഒരു യൂട്യൂബ് ചാനലുണ്ട്. ജ്യേഷ്ഠനും അനിയനും കൂടി തുടങ്ങിയ യൂട്യൂബ് ചാനലാണ്. ജ്യേഷ്ഠന്റെ പേര് പ്രവീൺ, അനിയന്റെ പേര് പ്രണവ്. ഈ പ്രണവിനെ കൊച്ചു എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സഹോദരങ്ങളാണ്, ബ്ലോഗർമാരാണ്, പ്രൊമോഷൻ വീഡിയോസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. കൊല്ലം ജില്ലയിലെ ചടയമംഗലം സ്വദേശികളാണ്. 2020-ലാണ് ഇവർ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. ജ്യേഷ്ഠനും അനിയനും കൂടി ഒന്നിച്ച് ഡാൻസ് ചെയ്യുന്ന വീഡിയോസുകളാണ് കൂടുതലായും ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. കാലക്രമേണ ഇവരുടെ ആകർഷണീയമായ നൃത്ത ചുവടുകൾക്ക് വലിയ ആരാധകരുണ്ടാവുകയും മെല്ലെ മെല്ലെ ചാനൽ റീച്ച് ആവുകയും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് 40 ലക്ഷത്തിലധികം സബ്ബാണ് അവരുടെ ചാനലിലുള്ളത്. അവരുടെ ഓരോ വീഡിയോസിനും കുറഞ്ഞത് 1 മില്യൺ വ്യൂസിനെയാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ മൂത്ത സഹോദരനായ പ്രവീൺ മൃദുല എന്ന പെൺകുട്ടിയുമായി പ്രണയത്തിലാവുകയും കാലക്രമേണ അവർ വിവാഹം കഴിക്കുകയും ചെയ്തു. മൃദുല കൂടി ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം പിന്നെ ഇവരെല്ലാം കൂടെ ഒരുമിച്ചാണ് ബ്ലോഗുകളൊക്കെ ചെയ്യാറുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ജീവിതം വലിയ സന്തോഷത്തിലും വലിയ ആനന്ദത്തിലും മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ മൃദുല പ്രഗ്നന്റ് ആവുന്നു. ആ വിശേഷങ്ങൾ അവർ പങ്കുവെക്കുന്നു. അത്തരത്തിൽ ഇവരുടെ എല്ലാ വിശേഷങ്ങളും അവർ കൃത്യമായി അവരുടെ ചാനൽ വഴി അവർ പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ആരാധകരൊക്കെ അതിൽ വലിയ സന്തോഷത്തിലുമായിരുന്നു. അവരുടെയൊക്കെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് പ്രവീണിനെയും ഭാര്യ മൃദുലയെയും അനിയൻ പ്രണവിനെയും അച്ഛനെ അമ്മയൊക്കെ അവർ കണ്ടുകൊണ്ടിരുന്നത്. ഇതിനിടയിൽ ഒരു ദിവസം, കൃത്യമായി പറഞ്ഞാൽ ഒരു 4-5 ദിവസങ്ങൾക്ക് മുമ്പ് പ്രവീണും ഭാര്യ മൃദുലയും വീട് വിട്ടിറങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അവർ യൂട്യൂബ് താരങ്ങളായതുകൊണ്ട് ആദ്യമൊക്കെ വിചാരിച്ചത് കണ്ടന്റിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രാങ്കായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ പിന്നീട് ആ വിഷയത്തെക്കുറിച്ച് പലരും വീഡിയോ ചെയ്യുന്നത് കണ്ടു. ശരിക്കും അവർ വീട് വിട്ടിറങ്ങിയതാണെന്നും അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് അവരുടെ വീഡിയോയിൽ നിന്ന് തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലായി. ആ രീതിയിൽ പലരും അവരുടെ വീഡിയോസിന് താഴെ കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്തു. പൊതുവായി ഒരു പെണ്ണ് വന്നു കയറിയാൽ ഏതൊരു കുടുംബത്തിലും കലഹങ്ങൾ ഉണ്ടാകും, കലാപങ്ങൾ ഉണ്ടാകും. അത്തരത്തിൽ പ്രവീണിന്റെയും പ്രണവിന്റെയും ജീവിതം തകർക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ അവരുടെ സഹോദര ബന്ധം തകർക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മൃദുലയാണെന്ന രീതിയിലൊക്കെയുള്ള കമന്റുകൾ ധാരാളമായി വന്നു. ഇതിനിടയിൽ അധികം വൈകാതെ തന്നെ മൃദുല പ്രസവിച്ചു. ആ വിശേഷങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് പ്രവീണും മൃദുലയും വീഡിയോസുകൾ ചെയ്തു. അവരുടെ വീഡിയോസുകൾക്കൊക്കെ വലിയ ആരാധകരുണ്ടായി. പക്ഷേ മൃദുല പ്രസവിച്ചിട്ടും കുഞ്ഞിനെ എല്ലാവരും കണ്ടിട്ടും ആ വീഡിയോസിലൊന്നും പ്രവീണിന്റെ അമ്മയും അച്ഛനെയും അനിയൻ കൊച്ചുവിനെയും കാണാത്തതിൽ പ്രേക്ഷകർക്ക് വല്ലാത്ത സംശയം തോന്നി. ഇതിനിടയിൽ കൊച്ചു എന്ന് വിളിക്കപ്പെടുന്ന പ്രണവ് എന്ന സഹോദരൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. ആ ചാനലിലൂടെ അദ്ദേഹം അവരുടെ വീട്ടിലെ കുറെ വീഡിയോസുകളൊക്കെ കൃത്യമായി പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതോടുകൂടി തന്നെ ഈ ജ്യേഷ്ഠനും അനിയനും അടിച്ചു പിരിഞ്ഞു എന്ന രീതിയിലും കമന്റുകൾ വരാൻ തുടങ്ങി. സംശയം ചോദിച്ചുകൊണ്ട് ധാരാളം പേർ കമന്റ് ചെയ്യാൻ തുടങ്ങിയതോടുകൂടി പ്രണവും അമ്മയും അച്ഛനും ഹോസ്പിറ്റലിൽ വരികയും കുഞ്ഞിനെ കാണുകയും ആ വീഡിയോസൊക്കെ പ്രണവിന്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം പ്രണവും അച്ഛനും അമ്മയും കൂടിയുള്ള ഒരു വീഡിയോ അവരുടെ ചാനൽ വഴി അവർ പോസ്റ്റ് ചെയ്തു. ആ വീഡിയോയിലുടനീളം പ്രവീണിനെ കുറിച്ചുള്ള കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു അവർ ധാരാളമായി സംസാരിച്ചത്. പ്രവീണിനെ വീട്ടിൽ നിന്നും ആരും ഇറക്കി വിട്ടിട്ടില്ലെന്നും അവൻ സ്വന്തം ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതാണെന്നും അവനിക്ക് എപ്പോ വേണമെങ്കിലും വീട്ടിലേക്ക് വരാമെന്നും ഈ വീട് അവനിക്ക് കൂടി ഉള്ളതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ധാരാളമായി അവർ സംസാരിക്കുന്നത്. പ്രവീൺ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ കാരണം വലിയ നാണക്കേടുണ്ടായെന്നും പുറത്തിറങ്ങാൻ പറ്റുന്നില്ലെന്നും ബന്ധുക്കാരുടെയും നാട്ടുകാരുടെയും ഇടയിൽ ഒറ്റപ്പെട്ടെന്നും ആരുടെ മുഖത്ത് നോക്കാൻ പറ്റാത്ത വിധത്തിൽ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടായെന്നും അഭിമാനത്തിന് കളങ്കം വന്നു എന്ന രീതിയിൽ അച്ഛനും അമ്മയൊക്കെ വളരെ വികാരഭരിതമായി സംസാരിക്കുകയും ചെയ്തു. ഇതിനുശേഷമാണ് പ്രവീണും ഭാര്യ മൃദുലയും കൂടി ഇരുന്നുകൊണ്ടുള്ള വീഡിയോ അവരുടെ യൂട്യൂബ് ചാനലിൽ അവർ പോസ്റ്റ് ചെയ്തത്. ആ വീഡിയോയിലുള്ള ദൃശ്യങ്ങളാണ് ആദ്യം നമ്മൾ കണ്ടത്. അനിയൻ പ്രണവും അച്ഛനും അമ്മയും കൂടി ഇരുന്ന് ചെയ്ത വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളെക്കാൾ വിശ്വസനീയമായി തോന്നുന്നത് പ്രവീണും ഭാര്യ മൃദുലയും കൂടെ ചെയ്ത വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളാണ്. കാരണം അവർ അത്രത്തോളം തെളിവുകൾ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ആ വീഡിയോയുടെ തുടക്കത്തിൽ അവർ പറയുന്നുണ്ട്, ഇങ്ങനൊരു വീഡിയോ ഞങ്ങൾ ഷൂട്ട് ചെയ്തത് ഇത്രത്തോളം അക്രമങ്ങളും ചീത്തവിളിയും പീഡിപ്പിക്കലും നേരിട്ടിട്ടും ഞങ്ങൾ ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത് നാളെ ഒരു സമയത്ത് ഞങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വന്നാൽ അതിനു വേണ്ടിയുള്ള തെളിവാണെന്ന് പറഞ്ഞിട്ടാണ് അവർ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഞാനും എന്റെ ഭാര്യയും സ്വന്തം വീട്ടിൽ നേരിട്ടത് ഡൊമസ്റ്റിക് വയലൻസ് ആണെന്ന രീതിയിൽ വരെ പ്രവീൺ പറഞ്ഞു വെക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താണ് ഇവരുടെ വീട്ടിൽ സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രവീൺ പറഞ്ഞ ഗുരുതരമായ ഒരു കാര്യമുണ്ട്, കൃത്യമായ ഡിസ്ക്രിമിനേഷൻ നേരിടുന്നു എന്നുള്ളത്. ഞാൻ മൂത്ത മകനായതുകൊണ്ടും ഇളയ മകന് കിട്ടുന്ന സ്നേഹവും പരിഗണനയൊന്നും എനിക്ക് കിട്ടുന്നില്ലെന്നും ഞാനൊരു വിവാഹം കഴിച്ചതോടുകൂടി ഏതാണ്ട് പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ് എന്ന രീതിയിലൊക്കെ പ്രവീൺ പറയുന്നുണ്ട്. പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കാറുണ്ട്. പ്രത്യേകിച്ച് ഇളയ മകനായിരിക്കും എപ്പോഴും കുടുംബം കിട്ടുക. ആ രീതിയിൽ ജീവിതകാലം മുഴുവൻ ഇളയ മകന്റെ കൂടെ ആയിരിക്കും മാതാപിതാക്കൾ കഴിയേണ്ടി വരിക. ആ ചിന്തയുള്ള ചില മാതാപിതാക്കളൊക്കെ ഏറ്റവും ഇളയ മകനെ കൂടുതലായി സ്നേഹിക്കുകയും അവനൊരു പ്രത്യേക പരിഗണന കൊടുക്കുകയും ചെയ്യുന്ന ചില സംഭവങ്ങളെങ്കിലും നമ്മുടെ നാട്ടിൽ നടന്നു കാണാറുണ്ട്. അത്തരത്തിലുള്ള ഒരു സംഭവമാണോ ഇവരുടെ ജീവിതത്തിന്റെ ഗതി മാറ്റിവിട്ടത് എന്ന് സ്വാഭാവികമായും സംശയിക്കേണ്ടതുണ്ട്. കാരണം അത്രത്തോളം ഹൃദയവേദനയോടുകൂടിയാണ് പ്രവീൺ ആ വീഡിയോയിൽ സംസാരിക്കുന്നത്. അത്രത്തോളം ഒറ്റപ്പെടൽ താൻ അനുഭവിക്കുന്നുണ്ടെന്നാണ് പ്രവീൺ തുറന്നു പറയുന്നത്. മാത്രമല്ല, വിവാഹം കഴിച്ചുകൊണ്ടുവന്ന തന്റെ ഭാര്യയായ മൃദുലയെ പ്രഗ്നന്റ് ആയിട്ട് പോലും അവൾക്കൊരു ഗ്ലാസ് പാലിട്ട് കൊടുക്കാൻ പോലും അമ്മ ഇതുവരെ തയ്യാറായിട്ടില്ലെന്നും എല്ലാ ജോലികളും അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത് ഞാനാണെന്നും ഒക്കെ പ്രവീൺ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഭാര്യയുടെ കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നതിന്റെ പേരിൽ തന്നെ പെൺകോന്തനെന്നും അടിമയെന്നും ഒക്കെ വിളിച്ച് വീട്ടുകാർ പരിഹസിക്കുകയും കളിയാക്കുകയും ചെയ്യുന്നുണ്ടെന്നും പ്രവീൺ തുറന്നു പറയുന്നു. ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കൊല്ലം ജില്ലകളിലും തിരുവനന്തപുരം ജില്ലകളിലും സർവ്വസാധാരണയായി കാണുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് അവിടെ ഈ പുരുഷ മേധാവിത്വം കുറച്ച് കൂടുതലാണ്. സ്ത്രീകളെ സഹായിക്കാൻ അടുക്കളയിൽ കയറി ആണുങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്താൽ, അല്ലെങ്കിൽ ഭാര്യമാരുടെ കാര്യത്തിൽ ഭർത്താക്കന്മാർ കുറച്ച് കരുതൽ കൂടുതലെടുത്താൽ കൂസനെന്നും പെൺകൂസനെന്നും പെൺകോന്തനെന്നും അടിമയെന്നൊക്കെ വിളിച്ച് പരിഹസിക്കുന്ന ഒരു പ്രവണത പൊതുവെ കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിൽ കണ്ടുവരാറുണ്ട്. പ്രവീൺ പറഞ്ഞ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിഷയം ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആയത് അമ്മയുടെ ഇടപെടൽ കൊണ്ടാണ്. അമ്മ വിചാരിച്ചിരുന്നുവെങ്കിൽ ഇത് വളരെ പക്വമായി കൈകാര്യം ചെയ്യാമായിരുന്നുവെന്നും ഇതാരും പുറത്തറിയാത്ത വിധം നമ്മുടെ വീട്ടിൽ മാത്രം അറിയുന്ന രീതിയിൽ ഇത് അവിടെ തന്നെ ഒതുക്കി തീർക്കാമായിരുന്നൊരു പ്രശ്നമായിരുന്നു. പക്ഷെ അമ്മ ഈ പ്രശ്നം കൂടുതൽ വഷളാക്കാനാണ് ശ്രമിച്ചതെന്നും പ്രവീൺ പറഞ്ഞു വെക്കുന്നുണ്ട്. എനിക്കും ഏതാണ്ട് അങ്ങനെ തന്നെയാണ് തോന്നിയത്. കാരണം അച്ഛനും അമ്മയും പ്രണവും കൂടി ഇരുന്ന് ചെയ്ത വീഡിയോയിൽ അമ്മ പറയുന്ന ചില വാക്കുകളുണ്ട്. അതിലവർ പറഞ്ഞൊരു കാര്യം, അവൻ ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട്, ഇത് ഞങ്ങൾക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണം, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തുറന്നു പറയാൻ തീരുമാനിച്ചു എന്ന രീതിയിൽ ഒരു വാശിയുടെ സ്വഭാവത്തിലാണ് ആ അമ്മ സംസാരിച്ചത്. സ്നേഹമുള്ള ഒരമ്മയാണെങ്കിൽ, മക്കൾക്കിടയിൽ വിവേചനം കാണിക്കാത്ത ഒരമ്മയാണെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാകുമ്പോൾ പഴയതൊന്നും പറയാതെ, വാശി തീർക്കാതെ, ഞങ്ങൾക്കും ചിലത് പറയാനുണ്ട് എന്നുള്ള വെല്ലുവിളിയുടെ ശബ്ദമൊന്നും ഉയർത്താതെ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടുകൂടി സംസാരിച്ച് എല്ലാവർക്കും ഇടയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനായിരിക്കും അമ്മമാർ ശ്രമിക്കുക. അച്ഛനും മക്കളും തമ്മിൽ ചിലപ്പോൾ ഒന്ന് അടുക്കാൻ കുറച്ച് സമയമെടുത്തെന്ന് വരും. അച്ഛനും മക്കളും തമ്മിൽ തുടർന്നും പോർവിളികൾ ഉണ്ടായെന്നും വരും. പക്ഷേ അവിടെല്ലാം അമ്മമാർക്ക് നിർവഹിക്കാൻ പറ്റിയ, ഇടപെടാൻ പറ്റിയ കൃത്യമായ റോളുകളുണ്ട്. എല്ലാ തരത്തിലുള്ള അകലങ്ങളെയും അടുപ്പിക്കാനും എല്ലാ തരത്തിലുള്ള അകൽച്ചകളെയും ഒഴിവാക്കാനും ഒക്കെ അമ്മമാർക്കൊരു പ്രത്യേക കഴിവുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഗുണമോ മണമോ സ്നേഹസമ്പന്നമായ സൗമ്യമായ സംയമനത്തിന്റെ രീതിയിലോ അങ്ങനെയുള്ള ഒരു ഇടപെടലും ഈ അമ്മയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്വന്തം അച്ഛനാലും സഹോദരനാലും ആക്രമിക്കപ്പെട്ട് നിസ്സഹായനായി നിൽക്കുന്ന പ്രവീൺ ഭാര്യയുടെ വേദന കണ്ടിട്ട് പറയുന്ന വാക്കുകൾ വളരെ വേദനാജനകമാണ്. ഏതൊരു മാതാപിതാക്കളാണെങ്കിലും നിങ്ങൾക്ക് ഒന്നിലധികം മക്കൾ ഉണ്ടായാൽ എല്ലാ മക്കളെയും ഒരേ കണ്ണുകൊണ്ട് കാണുക, ഒരേ അളവിൽ സ്നേഹിക്കുക, ഒരുപോലെ നോക്കുക. ഒരാളോട് പ്രത്യേകമായ ഒരു സ്നേഹക്കൂടുതലോ ഇഷ്ടക്കൂടുതലോ ഉണ്ടെങ്കിൽ ആദ്യം തന്നെ ഇഷ്ടക്കുറവുള്ള ആളെ ഒഴിവാക്കിയേക്കുക. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ആ വിവേചനം അവരെ കുത്തി നോവിക്കും, അതവരെ വേട്ടയാടും. അത് ഇത്തരത്തിലുള്ള കുടുംബം തകർന്നു പോകുന്ന സംഭവ വികാസങ്ങളിലേക്ക് എത്തുകയും ചെയ്യും എന്നാണ് പ്രവീൺ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും ഒറ്റ നോട്ടത്തിൽ പോലീസിന് സ്വന്തം ഇഷ്ടപ്രകാരം കേസെടുക്കാവുന്ന ഒരു സംഭവമാണ് ഈ ഉണ്ടായിരിക്കുന്നത്. അത്രത്തോളം ക്രൂരമായ അക്രമങ്ങളാണ് 9 മാസം ഗർഭിണിയായ മൃദുല നേരിട്ടത്. അമ്മയായാലും അച്ഛനായാലും സഹോദരങ്ങളായാലും കൃത്യമായ ഒരു അകലം പാലിച്ചു നിന്നാൽ എല്ലാ ബന്ധങ്ങളും നിലനിൽക്കും. എന്തായാലും ഇത്തരം സംഭവ വികാസങ്ങളൊക്കെ കാണുമ്പോൾ പിന്നെയും പിന്നെയും ഓർമ്മ വരുന്നൊരു വാക്കുണ്ട്, പലരും പലപ്പോഴും പറയാറുള്ള കമന്റുകളായി രേഖപ്പെടുത്താറുള്ള ഒരു വാക്ക്, റിയൽ ലൈഫ് അല്ല റിയൽ ലൈഫ്. ഒന്നുകൂടി ഒന്ന് മലയാളവൽക്കരിച്ച് പറയുകയാണെങ്കിൽ, നിലയ്ക്കാത്ത കയ്യടികൾക്കിടയിൽ ജീവിക്കുന്ന പലരുടെയും ജീവിതം ശരിക്കും പറഞ്ഞാൽ നിലയില്ലാ കയങ്ങളിലാണ്.